വർഗീയ ശക്തികളെ ആശ്രയിച്ചുകൊണ്ടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നയങ്ങൾ പുറത്തായതോടെ കെ പി സി സി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അഗ്നിജ്വാല പ്രതിഷേധമൊരുക്കി കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റി നേതൃത്വം. പ്രതിഷേധ സൂചകമായി നടത്തിയ പന്തം കൊളുത്തി പ്രതിഷേധ പരിപാടി D C C general secretary R Ganesan ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
മതനിരപേക്ഷതയ്ക്കെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അധികാരത്തിലേറിയ എൽ ഡി എഫ് സർക്കാരിന്റെ ആർ എസ് എസ് സംഘപരിവാർ ബന്ധങ്ങൾ പുറംപൂച്ചാവുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഉദാഹരണമാണ് L D F convener E P Jayarajan B J P നേതാവ് ജാവദേക്കറെ കണ്ടതും. ഇത്തരത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നയങ്ങൾ പൊതുജനത്തിന് മുൻപിൽ വെളിപ്പെടുത്തുവാനുള്ള കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ആഹ്വാനം ചെയ്ത സമര പരിപാടികളുടെ ഭാഗമായാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ അധ്യക്ഷനായിരുന്നു. D C C general secretary R Ganesan പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. മതനിരപേക്ഷതയെ ഊന്നൽ നൽകി തെരുവ് പ്രസംഗം നടത്തുന്ന ഇടതുപക്ഷം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന A D G P R S S നേതാവുമായി ചർച്ച നടത്തിയ വിഷയം ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ L D F convener R S S നേതാവിനെ കണ്ടത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തണമെന്നും D C C general secretary R Ganesan പ്രതിഷേധ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ആർ എസ് എസിന്റെ മേധാവിയെ കണ്ട് രഹസ്യ ചർച്ച നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരം നമ്മളിന്ന് പു- ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, മിസ്റ്റർ പിണറായി വിജയൻ, കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറയണം, എന്തിനു വേണ്ടിയാണ് ഈ എൽ ഡി എഫിന്റെ കൺവീനറായിരുന്ന ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജാവദേക്കറെ കണ്ടതെന്നും ഈ ജനങ്ങളോട് വിവരിക്കാനുള്ള ബാധ്യത പിണറായി വിജയനുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ I I I A S റാങ്കുള്ള ഒരു A D G P M R Ajith Kumar എന്ന് പറയുന്ന A D G P R S എസിന്റെ മേധാവിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നുവെങ്കിൽ
കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ, നേതാക്കളായ പി ടി വർഗീസ്, എൻ ഷാൻ പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മകേഷ്, കെ മാരിയപ്പൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കൽ, വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് എൻ അഖിൽ, നേതാക്കളായ നജീബ് തേക്കങ്കാട്ടിൽ, എൻ മകേഷ്, വിഘ്നേഷ് തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.